നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും ശ്രദ്ധ ഇപ്പോഴുള്ളത് തൃശ്ശൂരിലാണ്. കാരണം ശക്തമായൊരു ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ് തൃശ്ശൂർ. BJPയും LDFും അതുപോലെ തന്നെ കോൺഗ്രസും ശക്തമായ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ തന്നെയാണ് മുൻനിരയിൽ ഇറക്കിയിരിക്കുന്നത്. ഏറ്റവും ആദ്യം തിരഞ്ഞെടുപ്പ് ഉണർന്നതും ഈ പ്രദേശത്ത് തന്നെയാണ്. ഇടതുപക്ഷത്തിന് വേണ്ടി CPI ഇറങ്ങുകയും അവരുടെ കുത്തകയായി വെച്ചിരിക്കുന്ന ഒരു മണ്ഡലമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. തിരഞ്ഞെടുപ്പിന്റെ കേളികൊട്ട് ഉണരുന്നതിന് മുൻപ് തന്നെ മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളുമായി ഇവിടെ കളത്തിലിറങ്ങിയിരുന്നു. അവസാന ഘട്ടത്തിൽ ഒരു അഴിച്ചുപണിക്കായി കോൺഗ്രസ് തയ്യാറെടുത്തത് ഒഴിച്ചാൽ മറ്റെല്ലാം തന്നെ പ്രവചിക്കാൻ കഴിയുന്ന വിഷയം തന്നെയായിരുന്നു. BJPക്ക് സ്ഥാനാർത്ഥിയെപ്പറ്റി ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. തീരുമാനമെടുക്കേണ്ട ഒരു താമസവും ഉദിച്ചില്ല. ആര് വേണമെന്ന കാര്യത്തിൽ CPI വലിയ അമാന്തം കാണിക്കാതെ അവസാന നിമിഷം തന്നെ അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ ഏറ്റവും ഒടുവിൽ അവസാന ലാപ്പിലാണ് കോൺഗ്രസ് കാര്യങ്ങളൊന്ന് മാറ്റിപ്പിടിച്ച് സിറ്റിംഗ് MP-യെ മാറ്റി പകരം വടകര MP ഇറക്കി കളിച്ചതും. അതോടെയാണ് രംഗം കൂടുതൽ കൊഴുത്തതും ശക്തമായ തിരഞ്ഞെടുപ്പ് കളമൊരുങ്ങിയതും. ശക്തൻ തമ്പുരാന്റെ മണ്ണിൽ അതിശക്തമായൊരു പോരാട്ടം തന്നെയായിരിക്കും ഇത്തവണ ഉണ്ടാകുന്നത്. പ്രവചിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള വലിയ മത്സരമാണ് അവിടെ ഉണ്ടാകുന്നത്. വിജയം ആർക്കും ലഭിക്കാമെന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ ആരും തന്നെ പുതുമുഖമല്ല എന്നുള്ളതും നേരത്തെ തൃശ്ശൂരിൽ വ്യക്തമായ വേരോട്ടമുണ്ടാക്കിയവർ തന്നെയാണ് മൂന്ന് പേരുമെന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോഴുണ്ടായിരിക്കുന്നത് കോൺഗ്രസ് BJP വെല്ലുവിളി തന്നെയാണ്. ശക്തമായ വാഗ്വാദവുമായി അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്. K കരുണാകരന്റെ ഭാര്യ സഹോദരിയുടെ വീട്ടിലാണ് BJP സ്ഥാനാർത്ഥിയായ Suresh Gopi ഇപ്പോൾ സന്ദർശനം നടത്തിയത്. ഈ സംഭവത്തിൽ ശക്തമായൊരു പ്രതികരണവുമായി UDF സ്ഥാനാർത്ഥിയായ K Muraleedharan തന്നെ രംഗത്ത് വരികയും ചെയ്തു. സുരേഷ് ഗോപിക്ക് മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നതിന്റെ ഒരു അങ്കലാപ്പ് തുടങ്ങി കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. സ്ഥാനാർത്ഥിക്ക് എവിടെ വേണമെങ്കിലും പോവാം, അതൊന്നും തന്നെ ചർച്ചയാക്കേണ്ട ഒരു ആവശ്യകതയില്ല. ഇതൊന്നും കൊണ്ട് വോട്ട് കിട്ടുമെന്ന് കരുതണ്ട എന്നാണ് മുരളീധരൻ പറയുന്നത്. K കരുണാകരന്റെ കുടുംബത്തിനൊരു പ്രത്യേകതയുണ്ട്. വീട്ടിൽ ആര് വന്നാലും അതിപ്പോൾ ശത്രുക്കളാണെങ്കിൽ പോലും വളരെ മാന്യമായിട്ട് മാത്രമേ പെരുമാറൂ. വീട്ടിൽ വരുന്നവരെ ഗെറ്റ് ഔട്ട് അടിക്കുന്ന പാരമ്പര്യം തങ്ങളുടെ കുടുംബത്തിനില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ചില വീടുകളിൽ ഗെറ്റ് ഔട്ട് അടിച്ചല്ലോ, K കരുണാകരന്റെ കെയർ ഓഫിൽ 10 വോട്ട് കിട്ടുമെന്ന് BJP ഒരു കാലത്തും കരുതേണ്ട, അങ്ങനെ വ്യാമോഹിക്കേണ്ട ആവശ്യവുമില്ല. മൂന്നാം സ്ഥാനത്തേക്ക് തന്നെ പോകുമെന്നതിൽ സംശയമേതും തന്നെയില്ല. രണ്ട് പേർക്കാണ് കേരളത്തിൽ സമനില തെറ്റിയത്. ഒന്ന് BJPക്കും രണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുമെന്നാണ് അദ്ദേഹം പരിഹസിക്കുന്നത്. K കരുണാകരന്റെ ഭാര്യ സഹോദരിയുടെ വീട്ടിലാണ് Suresh Gopi സന്ദർശനം നടത്തിയത്. അവിടെ പോയി വോട്ട് അഭ്യർത്ഥിച്ചിട്ടില്ലെന്നും വോട്ട് ചെയ്യുന്നത് അവരുടെ സ്വാതന്ത്ര്യമാണെന്നുമാണ് Suresh Gopi തന്നെ പറഞ്ഞത്. യോഗ്യമെന്ന് തോന്നുന്നതാണ് വ്യക്തികൾ ചെയ്യുന്നത്, നിർബന്ധിക്കാനായി കഴിയില്ല, വ്യക്തികളുടെ ബലാബലത്തിലാവും തന്റെ വിജയമെന്നും Suresh Gopi തന്നെ പറയുന്നു. മുരളീധരനായി ചുമരെഴുതിയ ബന്ധുവീട്ടിലാണ് Suresh Gopi പോലും എത്തിയത്. K കരുണാകരനോട് നീതി കാണിച്ചോ എന്നാണ് കോൺഗ്രസ് ആത്മപരിശോധന നടത്തേണ്ടതെന്നാണ് സുരേഷ് ഗോപിയുടെ വാദം. കരുണാകരന്റെ കുടുംബവുമായിട്ടുള്ള ബന്ധം രാഷ്ട്രീയത്തിൽ അതീതമാണ്, അതങ്ങനെ തന്നെ തുടരും. കരുണാകരൻ ജനകീയ നേതാവായിരുന്നു.
അദ്ദേഹത്തിന്റെ ശവകുടീരം സന്ദർശിക്കണോ, തന്റെ നേതാക്കൾ പറയട്ടെ, അത് അനുസരിച്ച് തന്നെ മുന്നോട്ട് നീങ്ങാമെന്നും ഒരിടത്തും കടന്നു കയറാനായി താൻ ശ്രമിക്കില്ല എന്നും അദ്ദേഹം തന്നെ പറഞ്ഞു. കുത്തിത്തിരിപ്പുണ്ടാക്കിയില്ലെങ്കിൽ കലാമണ്ഡലം ഗോപി ആശാനെ ഇനിയും കാണാൻ ശ്രമിക്കുമെന്നാണ് Suresh Gopi പറയുന്നത്. മുൻ SFIക്കാരനായിരുന്നു താനെന്നും ആവർത്തിച്ച് അദ്ദേഹം പറഞ്ഞു. MA ബേബിക്ക് ഇക്കാര്യം അറിയാമെന്നും ചൂണ്ടിക്കാട്ടി. ബേബി ജീവിച്ചിരിപ്പുണ്ടല്ലോ, അദ്ദേഹത്തോട് തന്നെ ചോദിക്ക് താൻ SFIക്കാരനായിരുന്നോ എന്നും Suresh Gopi തന്നെ വ്യക്തമാക്കി. MA ബേബിയുടെ ക്ലാസ്സിൽ താൻ ഇരുന്നിട്ടുണ്ടെന്നും Suresh Gopi തന്നെ പറയുന്നു. തന്റെ വീട്ടിലേക്ക് ഒരുപാട് പേരാണ് വോട്ട് തേടി വന്നിട്ടുള്ളത്. വന്നവരെല്ലാം തന്നെ ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. ഗോപിയാശാൻ എന്നെ സ്വീകരിക്കാത്തത് അവരുടെ രാഷ്ട്രീയ ബാധ്യത, അത് അവഗണനയല്ല. എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് അവരുടെ ഹൃദയത്തോട് വേണം ചോദിക്കാൻ. ആ സ്നേഹം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. കരുണാകരന്റെ ഭാര്യ സഹോദരിയുടെ വീട്ടിൽ വന്നതിൽ രാഷ്ട്രീയമൊന്നും തന്നെയില്ല, വോട്ട് അഭ്യർത്ഥനയുമില്ല. അതൊന്നും തന്നെ ഇത്തരത്തിൽ വലിയ തോതിൽ വിവാദമാക്കേണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരായ വികാരവും സാമുദായിക വോട്ടുകളുടെ ധ്രുവീകരണവും Suresh Gopiക്ക് ദോഷം ചെയ്യുമോ എന്നുള്ള കാര്യം തന്നെയാണ് തൃശ്ശൂർ മണ്ഡലത്തിൽ ഇനി പരിശോധിക്കേണ്ട ഒരു വിഷയം. സ്ഥാനാർത്ഥിയായ മുരളീധരന്റെ സഹോദരിയും ലീഡർ K കരുണാകരന്റെ മകളുമായ പത്മജ വേണുഗോപാലിന്റെ പാർട്ടി മാറ്റവും അവസാന നിമിഷമുണ്ടായ മണ്ഡലമാറ്റവും ഒക്കെ തന്നെ ഏത് തരത്തിൽ കോൺഗ്രസിനെ ബാധിക്കും എന്നുള്ളതും കണ്ടറിയേണ്ടതാണ്. 17 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ 7 തവണയാണ് കോൺഗ്രസിന് തൃശ്ശൂരിൽ വെന്നിക്കൂടി നാട്ടാൻ കഴിഞ്ഞിട്ടുള്ളത്. 10 തവണ CPI തന്നെയാണ് വിജയം ഉറപ്പിച്ചത്. കരുണാകരന്റെ തലവിധി ഉണ്ടാകുമോ എന്ന കാര്യത്തിലാണ് ഇപ്പോൾ മുരളീധരന്റെ അങ്കലാപ്പ്. കാരണം കരുണാകരൻ പരാജയമറിഞ്ഞത് തൃശ്ശൂരിൽ വെച്ചായിരുന്നു. 96-ലാണ് CPIയിലെ VV Raghavan അന്ന് കരുണാകരനെ 1480 വോട്ടിന് തോൽപ്പിച്ചത്. ഇത്തവണയാകട്ടെ CPIയും കോൺഗ്രസും മാത്രമല്ല BJPയും ശക്തമായ രീതിയിൽ തന്നെയാണ് അവിടെ പ്രചരണ പരിപാടികളും മത്സരരംഗത്തും സജീവമായിട്ടുള്ളത്. News desk Malayalivartha Inside.